Hi മകൾസ്, 4 into 1 is equal to 4. കറക്റ്റാണ്, കറക്റ്റാണ്, കറക്റ്റാണ്. 4 into 1 is equal to 4. അതായത് ഒന്നുമില്ല, 4 മിനിറ്റ് കൊണ്ട് 4 മാർക്ക്. എന്നാ പിടിച്ചോ ഒന്നാമത്തെ ചോദ്യം. ഇതാ, a portion of the science diary given below and answer the questions. അതായത് ഒന്നുമില്ല, ഈ പെട്ടിക്കോളത്തിലുള്ള സംഭവം ഒന്ന് വായിച്ചു നോക്കുക, എന്നിട്ട് ഇതിൻ്റെ ആൻസർ എഴുതുക. ഓക്കെ, these പെട്ടി, ഇത് ഇംഗ്ലീഷ് പെട്ടി, ഇത് മലയാളം പെട്ടി, നോട്ട് പട്ടി, പെട്ടി. ഓക്കെ, എന്നാൽ എന്താണ് പെട്ടിയിൽ നോക്കാം. According to binomial nomenclature the scientific name of human is Homo sapiens. ദ്വിനാമ പദ്ധതി പ്രകാരം, ബൈനോമിയൽ നോമൻക്ലേച്ചർ പ്രകാരം മനുഷ്യൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ഹോമോസാപ്പിയൻസ്. അതെല്ലാവർക്കും അറിയാം, മനുഷ്യൻ്റെ ശാസ്ത്രീയ നാമം ഹോമോസാപ്പിയൻസ്, ആർക്കും ഒരു തർക്കമില്ല. എന്നാൽ ചോദ്യം ഇതാണ്, what does indicate homo? ഈ ഹോമോസാപ്പിയൻസിലുള്ള ഹോമോ എന്തിനെ സൂചിപ്പിക്കുന്നു? ഹോമോസാപ്പിയൻസിലുള്ള ഹോമോ എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് ഫസ്റ്റ് ചോദ്യം. എടാ എല്ലാവർക്കും അറിയില്ലേ ഹോമോസാപ്പിയൻസിലുള്ള ഹോമോ എന്തിനെ സൂചിപ്പിക്കുന്നു? ഹോമോ എന്തിനെ സൂചിപ്പിക്കുന്നു? ആ പറയ്. ജീനസ്. എന്തിനെ സൂചിപ്പിക്കുന്നു? ജീനസ്. എന്നാ ഞാൻ ചോദിക്കട്ടെ, പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിക്കാണ്, ഹോമോസാപ്പിയൻസിലുള്ള സാപ്പിയൻസ് എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും സ്പീഷീസ്. എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. എന്താവട്ടെ, ഹോമോസാപ്പിയൻസ് അല്ല ഇനി എന്തോ ഒലക്കായാലും വേണ്ടിയില്ല, ഫസ്റ്റ് വേർഡ് സയൻറ്റിഫിക് നെയിമിലെ ഫസ്റ്റ് വേർഡ് ജീനസിനെ ഡിനോട്ട് ചെയ്യും, സെക്കൻഡ് വേർഡ് സ്പീഷീസിനെ ഡിനോട്ട് ചെയ്യും. അപ്പോൾ അതെങ്ങനെ മനസ്സിലാക്കും? ഇംഗ്ലീഷിൽ ആദ്യം ജി അല്ലേ, പിന്നെ ലെസ്. അപ്പോൾ ഫസ്റ്റ് വേർഡ് ഇൻഡിക്കേറ്റ് ജീനസ്, രണ്ടാമത്തെ വേർഡ് ഇൻഡിക്കേറ്റ് സ്പീഷീസ്. കിട്ടി കിട്ടി കിട്ടി. <laughs> ഓക്കെ, ഇനി അടുത്ത ചോദ്യം. Who introduced binomial nomenclature? ആരാണ് ഈ പേരിടൽ പരിപാടി, ദ്വിനാമ പദ്ധതി എന്ന് പറയുന്ന ഈ ജീവികൾക്ക് പേരിടുന്ന പരിപാടി ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തതെന്ന് ചോദിച്ചാൽ നമ്മൾക്കറിയില്ല. അറിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യടാ? Call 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 Carl Linnaeus. എന്താ പേര്? Carl Linnaeus. പിന്നെ ഇംഗ്ലീഷ് മീഡിയക്കാരോട് പ്രത്യേകം ശ്രദ്ധിക്കാൻ പറയുന്നു, കോൾ ലിനേയസിൻ്റെ സ്പെല്ലിങ് ഒരു വൃത്തികെട്ട സ്പെല്ലിംഗ് ആണ്. LINNAEUS എന്നൊക്കെയാണ്. അത് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ, ചിലപ്പോൾ അത് തെറ്റും. ഇവിടെ എഴുതി വെച്ച് പോയാലും കുഴപ്പമില്ല, അത് ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം. <clears throat> ദ്വിനാമ പദ്ധതിയുടെ മേന്മ എന്ത്? What is the importance of binomial nomenclature? ഈ ബൈനോമിയൽ നോമൻക്ലേച്ചർ എന്ന് പറയുന്ന ഈ പരിപാടി കൊണ്ട് എന്താണ് മെച്ചം, എന്താണ് മേന്മ, എന്താണ് ഇമ്പോർട്ടൻസ്? സിമ്പിളാണ്. ഒരു ജീവി ഒരു സ്ഥലത്ത് തന്നെ പല പേരിലാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ പല ഭാഷകളിലും പല പേരിലാണ് അറിയപ്പെടുന്നത്. എടാ അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എന്താണ്, ഇപ്പോൾ ഒരു ആന, ആനക്ക് നമ്മളെ നാട്ടിലുള്ള പേര് ആന, ബ്രിട്ടനിൽ ചെന്നാൽ എലഫൻറ്റ്, ഇനിയിപ്പോൾ വേറെ അറബി നാട്ടിൽ ചെന്നാൽ വേറെ എന്തെങ്കിലും പേരേക്കണം, ചൈനയിൽ ചെന്നാൽ ഹുയ് ഹാ ഹാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പേരേക്കണം. അപ്പോൾ ഈ ഒരു ജീവിക്ക് തന്നെ ഒരുപാട് പേരുകളാണ്. അപ്പോൾ ഒന്നും വേണ്ട, അപ്പോൾ ഒരു മരച്ചീനി, കപ്പ കപ്പ, പൂള പൂള, ഇതൊക്കെ ഒരു സാധനം തന്നെയാണ്. മരച്ചീനിയും കപ്പയും പൂളയൊക്കെ ഒരു സാധനം തന്നെ. ഒക്കെ കേരളത്തിൽ അതിന് പറയുന്ന പേരുകളാണ്. കേരളത്തിൽ തന്നെ അതിന് കുറേ പേരുകളാണ്. തമിഴ്നാട്ടിൽ ചെന്നാൽ വേറെ പേരേക്കണം, തെലുങ്കാനയിൽ ചെന്നാൽ വേറെ പേരേക്കണം, ആന്ധ്രയിൽ ചെന്നാൽ വേറെ പേര്. അപ്പോൾ ഒരു ജീവിക്ക് അല്ലെങ്കിൽ ഒരു സസ്യത്തിന് തന്നെ പല നാട്ടിലും പല ലാംഗ്വേജിലും പല പേരുകളാണ്. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? കോമൺ ഒരു പേരിട്ടു. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചു. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മേന്മ, ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ്. അപ്പോൾ എന്താണ് ബൈനോമിയൽ നോമൻക്ലേച്ചറിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചാൽ, ഒരേ ജീവിനെ പല ഭാഷകളിലും പല പ്രദേശങ്ങളിലും പല പേരിൽ അറിയപ്പെടുന്നു. അതുകൊണ്ടുള്ള കുറേ സം കൈൻഡ് ഓഫ് ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ സാധിച്ചു. Solve the difficulties arising of an organism being known by various names in Different language, different region. Different റീജിയണിലും different ലാംഗ്വേജിലും different നെയിമിലാണ് ഓരോ സാധനങ്ങളും അറിയപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ അല്ലറ ചില്ലറ ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ ബുദ്ധിമുട്ടൊക്കെ പരിഹരിക്കാൻ എന്തുകൊണ്ട് സാധിച്ചു? ബൈനോമിയൽ നോമൻക്ലേച്ചർ കൊണ്ട് സാധിച്ചു. അപ്പോൾ അതാണ് എഴുതി കൊടുക്കണം, ഒരു മാർക്കാണ് കിട്ടും. ഇപ്പോൾ ടോട്ടൽ നമുക്ക് എത്ര മാർക്ക് കിട്ടി? 1, 2, 3. ഓക്കെ, അപ്പോൾ 3 മാർക്കല്ലേ കിട്ടിയിട്ടുള്ളൂ. ഞാൻ 4 മാർക്കല്ലേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാലാമത്തെ മാർക്ക് എന്താ? ഇതിനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യം കൂടി വെച്ചോളൂ. സയൻറ്റിഫിക് നെയിമല്ലേ നമ്മൾ പഠിക്കുന്നത്? എന്നാ പിടിക്കൂ പിടിക്കൂ പിടിക്കൂ. പൂച്ചയുടെ സയൻറ്റിഫിക് നെയിം. ഹൈവ, പൂച്ചയുടെ സയൻറ്റിഫിക് നെയിം, പൂച്ചയുടെ ശാസ്ത്രീയ നാമം. What is the scientific name of cat? എന്താടാ എന്താടാ എന്താടാ? നിങ്ങൾക്കറിയാം, അറിയാം, പറഞ്ഞോളൂ. ഫെലിസ് ഡൊമസ്റ്റിക്കൻസ്. എന്താ പേര്? ഫെലിസ് ഡൊമസ്റ്റിക്കൻസ്. സിമ്പിളാണ്. ഫെലിസ് എന്തിനെ സൂചിപ്പിക്കുന്നു? എന്തിനെ സൂചിപ്പിക്കുന്നു? ജീനസ് നെയിമിനെ സൂചിപ്പിക്കുന്നു. ഡൊമസ്റ്റിക്കൻസ് എന്തിനെ സൂചിപ്പിക്കുന്നു? സ്പീഷീസ് നെയിമിനെ സൂചിപ്പിക്കുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ സൂചിപ്പിച്ചോട്ടെ, എന്തായാലും പൂച്ചൻ്റെ സയൻറ്റിഫിക് നെയിം, പൂച്ചൻ്റെ ശാസ്ത്രീയ നാമം ഫെലിസ് ഡൊമസ്റ്റിക്കൻസ് ആണെന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.